മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് അഞ്ച് ജില്ലകൾ, ഹൈലി തിക്കി പോപ്പുലേറ്റഡായ അഞ്ച് ജില്ലകളാണ് ഡാമിന്റെ തൊട്ട് താഴെ. എണ്ണൂറ്റി അറുപത് മീറ്റർ മുകളിൽ ഈ ഡാം ഇങ്ങനെ ഏതാണ്ട് നൂറ് ടി എം സി ജലം, മുല്ലപ്പെരിയാർ ഡാമിന്റെ പതിനഞ്ച് ടി എം സിയും ഇടുക്കി ഡാമിന്റെ എഴുപത് ടി എം സി എഴുപത്തഞ്ച് ടി എം സി ജലം, അങ്ങനത്തെ നൂറ് ടി എം സി ജലം നമ്മുടെ മുകളിൽ നിൽപ്പുണ്ട്. ആ ടി എം സി ജലത്തിനെ തടഞ്ഞു നിർത്തി നിർത്തിയിരിക്കുന്നത് നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള വെറും ചുണ്ണാമ്പ് നിർമ്മിച്ചതാണ്. ഇന്നത്തെ സിമെൻറ്റ് കോൺക്രീറ്റിന്റെ ആറിരട്ടി അല്ലെങ്കിൽ സൂർക്കി മിശ്രിതത്തിന്റെ ആറിരട്ടി സ്ട്രോങ് ആണ് ഇന്നത്തെ കോൺക്രീറ്റ് സിമെൻറ്റ്. അപ്പോൾ അതിനേക്കാൾ ആറ് മടങ്ങ് കപ്പാസിറ്റി കുറവാ സൂർക്കിക്ക്. അതും നൂറ്റി മുപ്പത് വർഷമായി. അതും കിടക്കുന്നത് ഈ ഭൂ ഭൂചലന സാധ്യതയുള്ള പ്രദേശത്ത്. ചലനം രണ്ട് പോയിൻറ്റ് ഏഴ് എട്ടിൽ നിന്ന് തുടങ്ങി ഇപ്പം ഏതാണ്ട് മൂന്ന് പോയിൻറ്റ് ആറ് രണ്ടിലോ മറ്റോ എത്തി നിൽക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഓരോ സൈക്കിള് വരുന്തോറും ഭൂചലന സാധ്യതയുടെ റിക്ടർ സ്കെയിലിലെ അളവ് കൂടി കൂടി വരുന്നു എന്നർത്ഥം. എന്തായിരിക്കും അവസ്ഥ? ഞാൻ പറയുന്നത് മാധ്യമപ്രവർത്തകർ നമ്മളുടെയൊക്കെ നിലനിൽപ്പിന്റെ ഈ അതിനൊരു പൊളിറ്റിക്സിനപ്പുറത്ത് നമ്മുടെ നിലനിൽപ്പിന്റെ പ്രശ്നമായി ഇതിനെ കൺ കാണണം. അതിനകത്ത് പല രാഷ്ട്രീയങ്ങളും അപ്പുറപ്പുറം ഉണ്ടാകും. പക്ഷേ നമ്മളുടെ തലമുറ ചെളിമണ്ണിൽ പൂഴ്ന്നു പോകാതിരിക്കണമെങ്കിൽ, തലമുറയല്ല നമ്മളുൾപ്പെടെ ഏത് നിമിഷവും സംഭവിക്കാം.